രോഹിണി ഗണപതിയെക്കുറിച്ചുള്ള ഒരു ഭക്തിഗാനമാണ്. കേശവപുരത്തെ ഐശ്വര്യ ഗണപതി ഗണപതിയെക്കുറിച്ച് ഞാൻ മൂന്ന് നാല് ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് ജെ പി തിരുമേനി എന്നോട് പറഞ്ഞത്, രോഹിണിയിലെ ഗണപതി കന്നിമൂലയിലാണ്, അപ്പോൾ കന്നിമൂല ഗണപതിയെക്കുറിച്ചൊരു കവിത എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയതാണ് ഈ കവിത. ഒത്തിരി വർഷങ്ങൾക്ക് പണ്ട് മുമ്പ് എഴുതിയതാണ്. കന്നിമൂല ഗണപതിക്കേ കനകമാല, നിന്നെ മനസ്സിൽ കുടിയിരുത്താൻ കറുകമാല. തിരുനട തന്നിലെങ്ങും വണങ്ങിടാനായി എന്നിൽ കടക്കണ്ണു ചൊരിയണമേ കരിവരനേ. പരശുമായി എഴുന്നള്ളി വരുന്നവനോടങ്ങോ പരിഘമെടുത്തു വന്നു പടയ്ക്കൊരുങ്ങി. പരിണമിച്ചാനുടനെ ഏകദന്തനായി അങ്ങു പരശുരാമേശ്വരൻ്റെ പരശിനാലേ. പരിഭവം നടിച്ചു ദേവി ചടിച്ച നേരത്തു പരൻ പതിയാക്കി അനുഗ്രഹിച്ചോ ഗണങ്ങളോടെ. അനുഗ്രഹം ചൊരിഞ്ഞു വീണ്ടും ശ്രീ പരമേശ്വരൻ നിനക്കേവരും ഒരുക്കിടട്ടെ ഹവനകുണ്ടം. പ്രഥമനായി ഭജിച്ചിടട്ടെ തുടക്കങ്ങളിൽ നിന്നെ വണങ്ങാതെ തുടങ്ങുകില്ല ഒരു കർമ്മവും. പ്രണവസ്വരൂപനാകും പരാശക്തി സൂനുവേ നീ പ്രണവമായി വിടർന്നിടേണേ ഹൃതിയിലെൻ്റെ. പ്രണവസ്വരൂപനാകും പരാശക്തി സൂനുവേ നീ പ്രണവമായി വിടർന്നിടേണേ ഹൃതിയിലെൻ്റെ. രോഹിണിയയ്യൻ്റെ വാമേതരത്തിലെന്നും വസിച്ചിടുന്ന വിടുന്നു അനുഗ്രഹിപ്പാൻ. രോഹിണിയയ്യൻ്റെ വാമേതരത്തിലെന്നും വസിച്ചിടുന്ന വിടുന്നു അനുഗ്രഹിപ്പാൻ. അറിഞ്ഞുമറിയാതെയും ചെയ്യുന്ന പാപമെല്ലാം പരിഹരിച്ചരുളണമേ പരമപദം. അറിഞ്ഞുമറിയാതെയും ചെയ്യുന്ന പാപമെല്ലാം പരിഹരിച്ചരുളണമേ പരമപദം. കന്നിമൂല ഗണപതിക്കേ കനകമാല, നിന്നെ മനസ്സിൽ കുടിയിരുത്താൻ കറുകമാല. മനസ്സിൽ കുടിയിരുത്താൻ കറുകമാല. രോഹിണി അയ്യൻ്റെ വാമേതരത്തിലെന്നും വസിച്ചിടുന്ന വിടുന്നു അനുഗ്രഹിപ്പാൻ. അറിഞ്ഞുമറിയാതെയും ചെയ്യുന്ന പാപമെല്ലാം പരിഹരിച്ചരുളണമേ പരമപദം.